നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ 2-3 ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചിട്ട് നമ്മൾ പലതരത്തിലുള്ള വിഭവങ്ങൾ തയ്യാറാക്കാറുണ്ട് അല്ലേ? കറിയായിട്ടും മെഴുക്കുപുരട്ടിയായിട്ടും അങ്ങനെ പലതരം സ്നാക്കുകൾ വരെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു നല്ല പച്ചക്കറിയാണ് ഈ ഉരുളക്കിഴങ്ങ്. അപ്പോൾ നമ്മളിന്ന് ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പലരും പലതരത്തിലായിരിക്കും പുഴുങ്ങിയെടുക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും ആദ്യമേ തന്നെ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ടുണ്ട്. അതിൻ്റെ പുറത്തൊക്കെയുള്ള ആ മണ്ണും ചെളിയെല്ലാം നല്ലതുപോലെ നീക്കം ചെയ്ത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് പുഴുങ്ങുമ്പം ഇതേപോലെ ഒരു കത്തി വെച്ചിട്ട് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഒരു 3-4 വര എങ്കിലും ഇട്ട് കൊടുക്കണം. ഒത്തിരി അങ്ങോട്ട് ഡീപ്പായിട്ട് വേണ്ട. നമ്മളിത് പുഴുങ്ങുമ്പോൾ പെട്ടെന്ന് നമുക്ക് പുഴുങ്ങി കിട്ടാനും എളുപ്പമാണ്, അതായത് വെന്ത് കിട്ടാനും എളുപ്പമാണ്. അതുപോലെ തന്നെ നമ്മൾ പുഴുങ്ങിയതിന് ശേഷം ഇതിൻ്റെ തൊലി പൊളിച്ച് കളയുന്ന സമയത്തും easy ആയിട്ട് നമുക്ക് തൊലി പൊളിച്ചെടുക്കാനും പറ്റും. ഇതുപോലെ നമ്മളൊന്ന് വരഞ്ഞു കൊടുക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ വെള്ളം ഒഴിക്കുക. ഞാനിതിപ്പോൾ കുക്കറിനകത്തിട്ടിട്ടാണ് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ കുക്കറിലോട്ടിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഈ വരഞ്ഞേക്കുന്നത് കൊണ്ട് തന്നെ ഉപ്പൊക്കെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിലേക്ക് ആയിട്ട് കറക്റ്റ് നല്ലൊരു പാകത്തിനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചിലരൊക്കെ ആണെങ്കിൽ വിനാഗിരിയൊക്കെ ചേർത്തിട്ട് പുഴുങ്ങിയെടുക്കാറുണ്ട് കേട്ടോ. എന്തിനാണ് അങ്ങനെ വിനാഗിരി ചേർക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള ഉരുളക്കിഴങ്ങാണ് നമുക്ക് വിപണിയിൽ കിട്ടുന്നത്. അതിൽ ചിലതിനകത്താണെങ്കിൽ കൂടിയ അളവിൽ അന്നജം അടങ്ങിയിട്ടുണ്ടായിരിക്കും, ചിലതിൽ അന്നജത്തിൻ്റെ അളവ് കുറവായിരിക്കും. അപ്പോൾ കൂടിയ അളവിൽ അന്നജം അടങ്ങിയ ഉരുളക്കിഴങ്ങാണ് നമ്മൾ വേവിച്ചതിന് ശേഷം ഇതുപോലെ പൊടിച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മെഴുക്കുപുരട്ടി വെക്കാനും അതുപോലെ സാലഡുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് അന്നജം കുറവുള്ള ഉരുളക്കിഴങ്ങ് മതിയാകും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങിൽ ഈ വിനാഗിരിയൊക്കെ ചേർത്ത് നമ്മൾ പുഴുങ്ങുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകാതെ ഇരിക്കാനും പിന്നെ അന്നജത്തിൻ്റെ അളവ് നമ്മൾ ഈ വിനാഗിരി ചേർക്കുമ്പം അന്നജം കൂടുതലുള്ള ഉരുളക്കിഴങ്ങാണെങ്കിൽ അത് കുറഞ്ഞ് കിട്ടാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നത്. നമ്മൾ മുട്ട പുഴുങ്ങുമ്പം ഉപ്പൊക്കെ ചേർക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഉരുളക്കിഴങ്ങ് ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ചൂടായതുകൊണ്ട് നമുക്ക് കൈവച്ചിട്ടൊക്കെ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം പലരുടെയും വീട്ടിൽ സ്മാഷറോ ഒന്നും കാണത്തുമില്ലായിരിക്കും. അപ്പം നമുക്കിതാ ഇതേപോലെ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടെങ്കിൽ easy ആയിട്ട് നമുക്കിതുണ്ട് പൊട്ടറ്റോ അനായാസം നമുക്ക് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മുടെ കൈ പൊള്ളത്തുമില്ല. ഇതുണ്ടോ, നല്ല easy ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി സ്മാഷർ കയ്യിലില്ല എന്ന് കരുതിയിട്ട് ആരും ഇരിക്കേണ്ട. ഇതേപോലെ ഒന്ന് എടുക്കുവാണെങ്കിൽ നമുക്കിതാ പെട്ടെന്ന് തന്നെ പൊട്ടറ്റോ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ ഒരു രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 2, ഞാനിപ്പം ഇതേപോലെ പൊട്ടിച്ച ഒരു പാക്കറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ പുട്ടുപൊടിയുടെ പാക്കറ്റാണേ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ പാക്കറ്റുകളൊക്കെ കട്ട് ചെയ്ത് സാധനങ്ങളെടുത്ത് ഉപയോഗിച്ചതിന് ശേഷം മിച്ചം വരുന്നതൊക്കെ സാധാരണ മിക്കവരും ചെയ്യുന്നത് ഇതേപോലെ കൂട്ടിപ്പിടിച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി വയ്ക്കാറാണ് പതിവ് അല്ലേ? അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിനകത്ത് ഇങ്ങനെ കാറ്റൊക്കെ കയറിയിട്ട് അത് പെട്ടെന്ന് പൂത്തു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിലും എളുപ്പം ഒരു മാർഗം പറഞ്ഞു തരാം കേട്ടോ. ആദ്യം നമ്മളിതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ കത്രി വെച്ചിട്ടൊന്ന് കണ്ടിച്ച് കളയുക. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ദാ ഇതേപോലെ നമുക്ക് ഈ നടുഭാഗത്തായിട്ട് നമുക്ക് ഇങ്ങനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ രണ്ട് സൈഡിലും കട്ട് ചെയ്യുക, നടുഭാഗം വിട്ടിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മളിത് ചെയ്യേണ്ടത് ഈ രണ്ട് ഭാഗവും കൂടെ കൂട്ടിപ്പിടിച്ചിട്ട് ഇതേപോലൊന്ന് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം മുമ്പോട്ട് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് കെട്ടിക്കൊടുക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇതുപോലൊന്ന് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, ഒട്ടും തന്നെ ഇതിനകത്തേക്ക് എയർ കയറത്തില്ല, പൂത്തു പോകത്തില്ല. എത്ര നാൾ വേണമെങ്കിലും ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഇതുപോലെയും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 3, ഇതുപോലെ നമ്മൾ ചോറൊക്കെ വെച്ചിട്ട് അതിൻ്റെ വെള്ളം വാർത്ത് കളയാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയത്തായിരിക്കും ചോറിന് വേവ് കൂടിപ്പോയി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ചോറിനൊക്കെ വേവ് കൂടിപ്പോയാൽ പിന്നെ വീട്ടിൽ ചിലപ്പോൾ മനസമാധാനം പോലും കൂടി നഷ്ടമാകുന്ന സ്ഥിതി വരെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ അടുക്കളയിലൊക്കെ കയറുമ്പോൾ അല്പം പൊടിക്കൈകളൊക്കെ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ചോറിന് വേവ് കൂടിയാൽ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പം ഉപ്പിടും, അതല്ലെങ്കിൽ നാരങ്ങാ നീരൊക്കെ പിഴിഞ്ഞൊഴിക്കും, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. എന്നാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതേപോലെ നമുക്ക് ചോറ് വെന്ത് പോയാൽ നമുക്കൊരു ടവലുണ്ടെങ്കിൽ ചോറിൻ്റെ വേവ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ചോറിൻ്റെ വെള്ളം ഒന്ന് വാർത്ത് കളയാം. അപ്പോൾ ഇതുപോലെ ഞാൻ ചോറൊന്ന് വാർത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ മുകളിലേക്ക് നല്ല കട്ടിയുള്ള ഒരു ടവലിട്ട് കൊടുക്കാം. നല്ല വൃത്തിയുള്ളത് ആയിരിക്കണം. അപ്പോൾ ഇതുപോലെ ടവലിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്നും കൂടി ഇങ്ങനെ തടയിട്ട് വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചോറ് വാർത്ത് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ വെള്ളമെല്ലാം പൂർണ്ണമായിട്ടും മാറുകയും ചെയ്യും. അതുപോലെ തന്നെ എക്സ്ട്രാ ഉള്ള ആ ഒരു വെള്ളം ഈ ടവല് വലിച്ചെടുക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ച് വെന്ത് പോയ ചോറാണെങ്കിൽ കൂടിയും ആ ഒരു പിന്നെ അധികം വെന്ത് പോകാതെ ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചോറിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് നല്ല കറക്റ്റ് പാകത്തിന് നമുക്ക് ചോറ് കിട്ടും. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 4, നമ്മുടെ അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒരുങ്ങുന്ന ഒരു വിഭവമാണ് പൂരി. എന്നാൽ എണ്ണ അധികമുള്ള ഒരു ഭക്ഷണമായതിനാൽ പലരും ഇത് ഒഴിവാക്കാറാണ് പതിവ് അല്ലേ? അപ്പോൾ പൂരിയിൽ എണ്ണ അധികം പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചില ടിപ്സുകളൊക്കെ നമുക്കൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ നല്ലതുപോലെ പൂരി പൊങ്ങി വരാനും ഉള്ളൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ആട്ടപ്പൊടിയാണ് ഈ എടുത്തിരിക്കുന്നത്. ആട്ടപ്പൊടിയിലേക്ക് നമുക്കിതിലേക്ക് വേണ്ടുന്ന ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് ആട്ടപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഞാനിതിലേക്ക് 2 സ്പൂൺ റവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. റവ കൂടി ചേർത്ത് കൊടുത്തെങ്കിലേ നമ്മുടെ പൂരി നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടത്തുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പഞ്ചസാര ചേർത്തു എന്ന് കണ്ട് മധുരമൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അതുപോലെ ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ നമുക്കൊന്ന് കുഴച്ചിട്ടെടുക്കാം. സാധാ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ചപ്പാത്തിയെക്കാളിലും കുറച്ചുകൂടി ഒന്ന് കട്ടിയായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു രീതിക്ക് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള അതുപോലെ നല്ല നല്ല ടേസ്റ്റി ആയിട്ട് നല്ല കളറായിട്ടുള്ള പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി പൂരി ഉണ്ടാക്കുമ്പോൾ നല്ല ബോൾ പോലെ വീർത്ത് വരണമെങ്കിൽ ഇതേപോലെ നമ്മൾ സൈഡ് ചെരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എണ്ണയിലേക്ക് പൂരി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്ത് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് തട്ടി തട്ടി കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പം തന്നെ കുമിളകൾ വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതുകൊണ്ട് അതുപോലെ കുമിളകൾ വരുന്ന സമയത്ത് ആ കുമിളയിൽ ഇങ്ങനെ ഒന്ന് പതുക്കെ സ്പൂൺ വെച്ചിട്ടൊന്ന് തട്ടി കൊടുക്കുമ്പം തന്നെ അത് കംപ്ലീറ്റ് വീർത്ത് ബോൾ പോലെ വരും കേട്ടോ. ഇനി നമുക്കിത് മറിച്ചിട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ നമുക്ക് ഇതേപോലെ നല്ല വീർത്തിരിക്കുന്ന പൂരി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു കളറൊക്കെ കിട്ടും. അപ്പോൾ കളറൊക്കെ നിങ്ങൾക്ക് നമ്മൾ ഈ പൂരി മൂത്ത് വരുന്നതിനനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല കളറ് വേണമെങ്കിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് പൂരി ഉണ്ടാക്കി നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 5, നിങ്ങളുടെ ഗ്യാസ് സ്റ്റൗ കത്തുന്നത് ഈ ഒരു നിറത്തിലാണോ? ആണെങ്കിൽ ഓടി രക്ഷപ്പെട്ടോളൂ അടുക്കളയിൽ നിന്ന്. അടുക്കളയിൽ നിൽക്കുന്നവർ അറിയാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. നമുക്കറിയാം, ഇന്ന് ഒട്ടുമിക്കവരിലും ആസ്മയും തലവേദനയും ഒക്കെ സാധാരണമായിട്ട് കണ്ടുവരുന്ന രോഗങ്ങളാണ്. പുരുഷന്മാരെക്കാളിലും കൂടുതൽ ഇത് സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അതിന് കാരണം അന്വേഷിച്ച് പോയാൽ പകുതി പേരും അടുക്കളയിലെത്തും. കാരണം വീട്ടമ്മമാരിൽ കണ്ടുവരുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളുടെയും ഉറവിടം അടുക്കളയാണ്. പലരും ഗ്യാസ് സ്റ്റൗവിൽ ദീർഘനേരം പാചകം ചെയ്യുന്നവരാണ് അല്ലേ? ഈ ഗ്യാസ് സ്റ്റൗവുമായിട്ടുള്ള സമ്പർക്കം വീട്ടമ്മമാരിൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ കാരണമാകും. ഗ്യാസ് സ്റ്റൗ കത്തിക്കുമ്പോഴുണ്ടാകുന്ന ഈ ജ്വാലകളുടെ നിറവ്യത്യാസം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത ഏറെയാണ്. സാധാരണയായിട്ട് സ്റ്റൗ കത്തിക്കുമ്പോൾ നീല നിറത്തിലുള്ള ജ്വാലകളാണ് ഉണ്ടാകുന്നതെങ്കിൽ ഒന്നും പേടിക്കാനായിട്ടില്ല. എന്നാൽ ഈ തീ ജ്വാലകൾക്ക് ചുവപ്പോ മഞ്ഞയോ നിറമാണെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കണം. സ്റ്റൗവിൽ നിന്നും പുറന്തള്ളുന്ന കാർബൺ മോണോക്സൈഡ് വാതകം മൂലമാകാം ഒരുപക്ഷെ ഈ നിറമാറ്റം സംഭവിക്കുന്നത്. അത് അല്ലെങ്കിൽ ഗ്യാസ് ബർണറിൽ എന്തെങ്കിലും അഴുക്കുകളൊക്കെ അടിഞ്ഞുകൂടിയിട്ടും ആവാം. ഇതിൽ ഏതാണ് കാരണം എന്ന് നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. ഗ്യാസ് ബർണറിൽ എന്തെങ്കിലും അടിഞ്ഞുകൂടിയിട്ടാണെങ്കിലും നമുക്കത് ഇത്തരത്തിൽ ക്ലീൻ ചെയ്യാവുന്നതാണ്. gasburner ഊരിയെടുക്കുക. അതിലേക്ക് അല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. അല്പം വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 5-10 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെച്ചിരിക്കുക. അപ്പോൾ തന്നെ ആ സുഷിരങ്ങളിലുള്ള എന്താണോ അടിഞ്ഞു കൂടിയിരിക്കുന്നത് അതെല്ലാം ഈ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒഴിച്ചത് കൊണ്ട് തന്നെ നന്നായിട്ടത് ഇളകി വരും കേട്ടോ. ഇതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്കിത് നോക്കിയാൽ തന്നെ മനസ്സിലാകും, അത്യാവശ്യം അതിൻ്റെ ഉള്ളിൽ അഴുക്കളെല്ലാം ഇളകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നേരം ഇങ്ങനെ ഒന്ന് വെച്ചേക്കുക. അതിനുശേഷം നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. ഇതുണ്ടോ, അതിൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരുന്ന ആ അഴുക്കുകളെല്ലാം ഇതേപോലെ തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നേക്കുന്നുണ്ട്. നമുക്ക് നിഷ്പ്രയാസം ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്താൽ മതി കേട്ടോ. ഒന്ന് മെനക്കെടാൻ തയ്യാറാകുകയാണെങ്കിൽ വലിയ അപകടം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി ഇതൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കത്തിച്ച് നോക്കാം കേട്ടോ. നല്ല ബ്ലൂ കളറിലുള്ള ഫ്ലെയിമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണേ. നിങ്ങളുടെ ഗ്യാസ് സ്റ്റൗവിൽ നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് വലിയ അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ടിപ്പ് നമ്പർ 6, എത്ര വലിയ പാചകക്കാരനാണെന്ന് പറഞ്ഞാലും പാല് തിളപ്പിക്കുമ്പം ശ്രദ്ധ അല്പം ഒന്ന് മാറിയാൽ അത് തിളച്ചു തൂകി അടുപ്പി പോവുക തന്നെ ചെയ്യും. അപ്പോൾ അതിനുള്ള ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ അടുക്കളയൊക്കെ കയറുമ്പം ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുന്നത് നമുക്ക് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലെ അല്പം വെളിച്ചെണ്ണ എടുക്കുക, കയ്യിൽ അല്പം മതി. എന്നിട്ട് നമ്മൾ ആ പാല് തിളപ്പിക്കുന്ന പാത്രത്തിൻ്റെ വക്കിലോട്ട് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത്രമാത്രം ചെയ്താൽ മതി. ഇതുപോലെ നമ്മൾ പാല് തിളപ്പിക്കുകയാണെങ്കിൽ തിളച്ച് തൂവത്തേ ഇല്ല കേട്ടോ. അതങ്ങനെ പൊങ്ങി വരും. പൊങ്ങി വന്നിട്ട് നമ്മൾ ആ ഓയിൽ തേച്ച ആ ഒരു ഭാഗമാകുമ്പം തന്നെ അവിടെ അങ്ങനെ സ്റ്റോപ്പായിട്ട് തിള നിൽക്കും. അതിനുശേഷം പതുക്കെ അത് പുറത്തേക്ക് പോകാതെ തന്നെ തിളച്ചങ്ങ് നിൽക്കത്തേ ഉള്ളൂ, മേളിലേക്ക് പൊങ്ങി വരത്തില്ല കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.